Good morning Divya, Saifu. ഏതായാലും സ്ഥാനാർത്ഥികളൊക്കെ പ്രചാരണ ചൂടിലേക്ക് എങ്ങനെ എത്തിക്കഴിഞ്ഞു? കാരണം ഈ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഇപ്പം ഒരു അന്തിമ ചിത്രമൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി പ്രചരണമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊച്ചി കുറച്ചുകൂടെ ഒരു തിരക്കേറിയ സിറ്റിയാണ്. കൂടുതലും ജോലിക്കായും മറ്റും വന്ന ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലവുമൊക്കെയാണ്. അപ്പോൾ ഈ രാവിലെ തന്നെ ഇറങ്ങിയ ആളുകളെ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വോട്ട് നേടാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനൊന്നും പറ്റില്ല. കാരണം വീടുകളിലൊക്കെ ആളുകൾ കുറവായിരിക്കും, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ രാവിലെ അതിനുള്ള ഒരുക്കത്തിലാണ് സ്ഥാനാർത്ഥികളൊക്കെ. വിമതശല്യം പല സ്ഥലത്തും രൂക്ഷമായിട്ട് തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം CPM രണ്ടുപേരെ പുറത്താക്കിയിരുന്നു, കോൺഗ്രസും രണ്ടുപേരെ പുറത്താക്കിയിരുന്നു. പാർട്ടി നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ മത്സരത്തിലിറങ്ങുന്നവരെ ഒരു ദാക്ഷിണ്യമില്ലാതെ പുറത്താക്കുക എന്ന് തന്നെയാണ് പാർട്ടികളൊക്കെ തന്നെ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. വിമതശല്യം മാത്രമാണ് നിലവിൽ വലിയ തലവേദനയായി പാർട്ടിക്കുള്ളത്. മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ മനോഹരമായി പോകുന്നു എന്നാണ് ഈ പാർട്ടികളൊക്കെ പറയുന്നത്. ഏതായാലും നമ്മളോടൊപ്പം ഒരു സ്ഥാനാർത്ഥിയുണ്ട്. കലൂർ നോർത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഈ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ഫുട്ബോൾ കളിയിലൊക്കെ ഒരേ ബെഞ്ചിലിരുന്നവർ പിന്നീട് ഒരേ ടീമിന്റെ ബെഞ്ചിലിരുന്നവർ പിന്നീട് രണ്ട് ടീമുകളിൽ പോയി പരസ്പരം മത്സരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെയാണ്. മുസ്ലിം ലീഗിന്റെ ദേശീയ സമിതി അംഗവും സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗവുമായിരുന്ന PM ഹാരിസാണ് LDFന്റെ സ്ഥാനാർത്ഥി. എതിരെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ TK അഷ്റഫാണ്. രണ്ടുപേരും ഒരുമിച്ച് ലീഗിൽ പ്രവർത്തിച്ചിരുന്നവരാണ്, പഴയ സുഹൃത്തുക്കളാണ്. പഴയ സുഹൃത്തുക്കളല്ല, ഇപ്പോഴും സുഹൃത്തുക്കളാണല്ലേ?
അതെ, സുഹൃത്തുക്കളാണ്.
അപ്പോൾ എങ്ങനെയാണ് പ്രചാരണ പരിപാടികളൊക്കെ പോകുന്നത്?
അതിനകത്തൊരു തിരുത്തുണ്ട്. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് CPM-ൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളും അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ കലൂർ ലോക്കൽ കമ്മിറ്റി അംഗവും CITUവിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്, കനിവിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയാണ്.
എങ്ങനെയാണ് ഈ പ്രചാരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
പ്രചാരണ പരിപാടി വളരെ നന്നായി പോകുന്നുണ്ട്. ഞങ്ങളൊക്കെ വളരെ കോൺഫിഡൻസിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. LDF ഇവിടെ നടത്തിയിട്ടുള്ള വികസനങ്ങൾ കൊച്ചി ഇപ്പോൾ നമ്മൾ പിന്നെ തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞ് കൊച്ചിക്ക് ഒരുപാട് വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വികസനങ്ങളെന്ന് പറയുമ്പോൾ എടുത്തു പറയാവുന്ന വികസനങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ റോഡുകളൊക്കെ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി, വെള്ളക്കെട്ടിന് പരിഹാരം കണ്ട് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന പദ്ധതി വഴി വെള്ളക്കെട്ടിന് വലിയൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇത്രയും ഭംഗിയായ കൊച്ചിയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കാരണം പണ്ടൊക്കെ നമുക്ക് കാണാം റോഡുകളിലൊക്കെ ആളുകൾ കൊണ്ടുവന്നിടുന്നൊരവസ്ഥ വന്നു. ഇന്ന് ബ്രഹ്മപുരം തിരിച്ച് നല്ലൊരു രീതിയിലേക്ക് വരുന്നു. ബ്രഹ്മപുരം കത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. ഞാൻ എൻ്റെ കാലത്ത് 5ഓ 6ഓ തവണ കത്തിയതായിട്ട് ഞാൻ ഓർക്കുന്നു. ഞാനവിടെ 5 വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിരുന്ന ചെയർമാനായിരുന്ന കാലത്തും പിന്നെ ബ്രഹ്മപുരത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ പലപ്പോഴും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കരയേണ്ട വന്നിട്ടുണ്ട്. കാരണം വെള്ളക്കെട്ടും അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റും ഒക്കെ. അതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഇത്രയധികം വികസനം കൊച്ചി കോർപ്പറേഷന് ഉണ്ടായിട്ടുള്ള കാലമില്ല. അത് തീർച്ചയായിട്ടും അത് ഇവിടുത്തെ മേയർ അനിൽകുമാർ അതിന് മുന്നിൽ നിന്നുകൊണ്ട് വലിയൊരു വിഷനോട് കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. അതാണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. LDFന്റെ കാൻഡിഡേറ്റ് എന്ന് പറയുമ്പോൾ അത് വലിയൊരു ശക്തിയാണ്. അതിൻ്റെ ആ ശക്തി കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ജനങ്ങളെ നേരിടുന്നത്, ജനങ്ങളെ കാണുന്നത്, ജനങ്ങളെ കണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. ഇത്രയധികം വികസനമുണ്ടായിട്ടുള്ള ഒരു കാലം കേരളത്തിന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ തുരുത്തി എന്ന പ്രദേശത്ത് അവിടെ 2 ഫ്ലാറ്റുകൾ വന്ന കാര്യമുണ്ട്. ആളുകൾക്ക് വീട്, ഈ ഗാന്ധിജി വിഭാവനം ചെയ്ത റോട്ടി കപ്പട ഓർ മക്കാൻ എന്ന് പറയുന്നത് നടപ്പിലാക്കുന്ന ഇവിടെ പിണറായി വിജയനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇവിടുത്തെ മേയറുമൊക്കെയാണ്.
യെസ്,
കാരണം ഇവിടെ ഭക്ഷണത്തിന് സമൃദ്ധി എന്ന് പറയുന്ന പദ്ധതി ഇവിടെ ഉണ്ടായി. സമൃദ്ധി സത്യത്തിൽ ഇവിടെ എറണാകുളത്ത് വന്നിറങ്ങുന്ന, കൊച്ചിയിൽ വന്നിറങ്ങുന്ന ആളുകൾക്ക് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചങ്ങ് നടന്നാൽ അവിടെ പോയി വെറും 20 രൂപയ്ക്ക് ഭക്ഷണം കഴിക്കും. ഭക്ഷണം എന്ന് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഹൈജീൻ ആയിട്ടുള്ള ഭക്ഷണമാണ്.
എതിർ സ്ഥാനാർത്ഥി കൂടി ഒരു വാക്ക് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നത്. TK Ashraf പഴയ സുഹൃത്താണ്, ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നതാണ് ലീഗിൽ. അപ്പോൾ എതിർ സ്ഥാനാർത്ഥി എങ്ങനെയാണ് ഒരു സൗഹൃദം, പോരാട്ടത്തിലൊരു സൗഹൃദം ഉണ്ടല്ലോ?
അല്ല, പോരാട്ടത്തിലൊന്നും സൗഹൃദമുണ്ടാവുമല്ലോ. ഞാനിവിടെ പിന്നെ ഇലക്ഷൻ മത്സരിക്കുമ്പോഴൊക്കെ നമ്മൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് പോകുന്നത്. കാരണം പിന്നെ എല്ലാവർക്കും മത്സരിക്കാവുന്നതാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്തൊക്കെ തന്നെയാണ്. പക്ഷേ അദ്ദേഹം എവിടെ നിൽക്കുന്നു എന്നുള്ളതിലുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ ആ തിരുത്തലോടുകൂടി പിന്നെ LDFലേക്ക് കടന്നു വന്ന, CPIM കടന്നു വന്ന ആളുകളാണ്. കഴിഞ്ഞ 5 വർഷമായി വളരെ സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് തന്നെ ഇന്നത്തെ പത്രമാധ്യമങ്ങൾ വായിച്ചപ്പോൾ തന്നെ അവരുടെ പിന്നെ പല നേതാക്കളും രാജിവെച്ച് പോയിട്ടുണ്ട് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നതല്ല, സ്ഥാനാർത്ഥിയാകാൻ ആർക്കും ഉണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള നേതാക്കൾ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ രാജിവെച്ച് പോയിരിക്കുകയാണ്.
ശരി ശരി.
അതിനൊക്കെ പറയുന്ന കാരണം ഞാൻ ഏതായാലും ടിവിയുടെ മുന്നിൽ പറയാൻ തയ്യാറല്ല. ഒരു സ്ഥാനാർത്ഥി എന്നുള്ളത്.
ഏതായാലും അങ്ങനെയാണ്. സ്ഥാനാർത്ഥി പ്രചാരണത്തിൽ സജീവമാണ്, പോരാട്ടത്തിൽ സൗഹൃദമുണ്ട്. പക്ഷേ ആ സൗഹൃദം ഫലം വരുമ്പോൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ.